Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്നുണ്ടാലോ, kodaikanal trip പോയതായിരുന്നു ഞാനും ഇക്കായും കൂടി. രാവിലെ മോർണിംഗ് ഏഴ് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു, പോയ വഴിക്കായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മസാല ദോശയായിരുന്നു കഴിച്ചത്. അതിനുശേഷം ഉച്ച രണ്ട് രണ്ടര ആയിട്ടോ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ തമിഴ്നാട്ടിലുള്ള ഹോട്ടൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, വൃത്തി എന്ന് പറയുന്നത് അടുത്തുകൂടെ പോയിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അവിടെ അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ടായിരുന്നു ഫുഡ് കഴിച്ചിരുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിച്ചത്, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതിൻ്റെ കൂടെ സലാഡും അതുപോലെ തന്നെ വേറെ എന്തോ ഒരു കറിയും കൂടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഡേറ്റ്സും അതുപോലെ തന്നെ ജിഞ്ചറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കറിയായിരുന്നു. ഒരു പിക്കിൾ കണക്കായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു, ഇക്കാക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഒരു അൽഫാം കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ കുബൂസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ട് കിട്ടത്തില്ല കേട്ടോ, ഇത് മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. വീണ്ടും നമ്മൾ കാറിൽ കയറി അങ്ങനെ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ, കൊടൈക്കനാലിന് എത്താറായി. kodaikanal എത്ത എത്തണേന് തൊട്ട് മുന്നേ തന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അതാണ് ദാണ്ട് ഈ വെള്ളച്ചാട്ടം. ഇതിനെന്തോ ഒരു പേര് താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നേരെ വായിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ അതിന് ശേഷം അത് ഒതുക്കി ഒന്ന് ഇറങ്ങി കാണാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ടാന്നു. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് മുകളിലോട്ട് പോയി. അപ്പോൾ അവിടെ മുതലാണ് ആ ഒരു മാർക്കറ്റ് കണക്ക് തുടങ്ങുന്നത്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ആട്ടിൻ്റെ കാല് പോലത്തെ കപ്പ, അതായത് കിഴങ്ങെന്നാണ് പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്തെന്ന് അറിഞ്ഞൂടാ. ഇത് ഇതാണ് അവിടെ പറയുന്ന പേര്. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ എല്ലാ തരം ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ടായിരുന്നു. ലിച്ചി, പേരയ്ക്ക, ആപ്പിള്, അതുപോലെ തന്നെ എനിക്ക് തന്നെ പേരറിഞ്ഞൂടാ, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഓരോന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പെട്ടതെന്ന് വെച്ചാൽ ആ ഒരു ആട്ടിൻകാല് കണക്കത്തെ കിഴങ്ങായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഈ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് നന്നായിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് മുകളിലോട്ട് ചെന്നപ്പോഴത്തേക്ക് വേറെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടായിരുന്നു. ആ നമ്മളെത്തിയ ടൈമിൽ തന്നെ ചെറിയ ചാറ്റലും മഴയൊക്കെ വന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഈ ഒരു സീസൺ ടൈമിൽ പോയാൽ സത്യം പറയാലോ, പറയണോ എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ, അത്ര തണുപ്പായിരുന്നു. കോട്ടും അതുപോലെ തന്നെ സ്വെറ്റർ ഇട്ടാൽ പോലും അത്രത്തോളം തണുപ്പ് പിടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഒരുപാട് തണുപ്പുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്നപ്പോൾ ചോക്ലേറ്റിൻ്റെ ഷോപ്പ് കണ്ടായിരുന്നു. അങ്ങനെ ഞാനൊക്കെ അവിടെ പോയി അങ്ങനെ ചോക്ലേറ്റ് നട്ട്സും ചോക്ലേറ്റും കൂടി മിക്സ് ആയിട്ടുള്ളതായിരുന്നു ഒന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ചോക്ലേറ്റിനൊക്കെ നല്ല റേറ്റുണ്ട് കേട്ടോ. പിന്നെ അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ചോ വൈറ്റ് ചോക്ലേറ്റും വാങ്ങിച്ചു, അതുപോലെ തന്നെ ഡാർക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളവിടെ ചെന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ചാറ്റൽ മഴ പൊടിഞ്ഞത്. പിന്നെ നമ്മൾ പോയി റൂമിലൊക്കെ പോയി പോയി ലഗേജൊക്കെ പിന്നെ അവിടെ വെച്ചിട്ട് വീണ്ടും നമ്മൾ ഫുഡ് നൈറ്റ് ഫുഡ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴേ നല്ല മഴയും മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നൈറ്റായിട്ടുള്ള ഒരു ആ ഫ്രണ്ട് അവിടെ അവിടെ നടന്നത് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു തണുപ്പും അതുപോലെ തന്നെ നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നേരെ നിന്നു. നമ്മൾ കുറച്ച് നേരം ഫുഡ് ഓർഡർ ചെയ്തിട്ടായിരുന്നു കേട്ടോ നിന്നത്. ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. Part two.